ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ കാര്യം? ഗോകുലും പറയുന്നുണ്ട്, സർപ്രൈസ് ഇല്ലാതെ കാര്യം എന്താന്ന് പറ അച്ഛാ. മനോജ് പറയും, ഞാൻ പറയാം. എന്താ ഏട്ടാ കാര്യം? കൺമണി ചോദിക്കുമ്പോൾ മനോജ് പറയും, എൻ്റെ മോളെ ഏട്ടന് വരച്ചു തന്ന ഡിസൈൻ ഓഫീസിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബലരാം സാറും അത് കണ്ടിട്ട് വിളിച്ചിരുന്നു, സാറിനും ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന്. എൻ്റെ കൺമണിക്കുട്ടി ഇന്ന് ഏട്ടൻ്റെ അഭിമാനം കാത്തുവെന്നും പറഞ്ഞ് അവളുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കും. ശ്രീനി പറയും, എൻ്റെ രണ്ട് മക്കളും ദൈവാനുഗ്രഹം ഉള്ളവരാ, എൻ്റെ രണ്ട് മക്കൾക്കും നല്ലതേ വരൂ. ഗോകുല് കൺഗ്രാറ്റ്സ് പറയുമ്പോഴത്തേക്ക് മനോജ് പറയും, അങ്ങനെ ആശംസിച്ച് തീർക്കാൻ വരട്ടെ, ഇനിയും തീർന്നിട്ടില്ല വിശേഷങ്ങള്. അച്ഛാ, ബലരാമൻ സാറ് എന്നെ വിളിച്ച് പറഞ്ഞേക്കുവാ കൺമണിക്ക് ഒരാഴ്ചക്കുള്ളിൽ ഒരു സർപ്രൈസും കൂടി ഉണ്ടെന്ന്. ശ്രീനി പറയും, പല രാജ്യങ്ങളിലും ബിസിനസ്സുള്ള വലിയ മനുഷ്യനല്ലേ, ദിവസം എന്തോരം ആൾക്കാരെ കാണുന്നതാ, അദ്ദേഹത്തിൽ നിന്നും ഒരു നല്ല വാക്കും അംഗീകാരവും കിട്ടിയല്ലോ എൻ്റെ മോൾക്ക്. ഇതൊന്നും ധനലക്ഷ്മിക്ക് അത്ര ഇഷ്ടാവത്തില്ല. മനോജ് പറയും, ഈ ഡിസൈൻ കാണിച്ച ശേഷം മനോജിന്റെ പെങ്ങളായിരുന്നു അവിടുത്തെ സംസാര വിഷയം. ഏട്ടന് എന്ത് സന്തോഷമായിന്ന് അറിയുവോ? ധനലക്ഷ്മി പറയും, ഞാനും കൂടി നിർബന്ധിച്ചിട്ടാ അവൾ ആ ഡിസൈൻ വരച്ചത്. മനോജ് പറയും, ഓ സമ്മതിച്ചു. എന്നിട്ട് കൺമണിയുടെ നേരെ ലഡു കൊടുത്തിട്ട് പറയും, മോൾ ഇത് കഴിക്ക്. അവൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് വായി വെച്ചിട്ട് ആ ബോക്സ് വാങ്ങിച്ചിട്ട് പറയും, എടാ കൊതിയ, ഇത് മുഴുവൻ നീ എടുത്തോന്നും പറഞ്ഞ് ആ ബോക്സ് ഗോകുലിന് കൊടുക്കും. ഗോകുല് thank you അപ്പെന്നും പറഞ്ഞ് അതുകൊണ്ട് അവിടുന്ന് പോകും. എൻ്റെ മോക്ക് സന്തോഷമായോ എന്ന് മനോജ് ചോദിക്കുമ്പോൾ കൺമണി പറയും, ഒരു ഡിസൈനറായ എന്നെ ഒത്തിരി ആൾക്കാർ അംഗീകരിച്ചു എന്ന് കേൾക്കുമ്പം എനിക്ക് സന്തോഷമല്ലേ? അംഗീകാരങ്ങൾ ഇനി കിട്ടിത്തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ മോൾ അലിഗയിലെ ജോലി റിസൈൻ ചെയ്യണം. അത് കേട്ട് കൺമണിയുടെ മുഖം മാറും. മനോജ് പറയും, എൻ്റെ മോളുടെ കരിയർ ഉയരണ്ടേ? ധനലക്ഷ്മി ചോദിക്കും, ജോലി രാജിവെപ്പിച്ചിട്ടാണോ കരിയർ ഉയർത്താൻ നോക്കുന്നേ? മനോജ് പറയും, ഒന്നും കാണാനതേ അല്ല ഞാനിത് പറഞ്ഞത്. കൺമണി മോൾക്ക് ഞങ്ങളുടെ കമ്പനിയിലെ എന്നെക്കാളും ഉയർന്ന പൊസിഷനിൽ നല്ല സാലറിയോട് കൂടിയുള്ളൊരു ജോലിയുടെ ഓഫർ വന്നിട്ടുണ്ട്. അതിന്ന് HR എന്നോട് സൂചിപ്പിച്ചായിരുന്നു. അത് കേട്ടിട്ട് ധനലക്ഷ്മിക്ക് ശ്രീനിക്കും എല്ലാം സന്തോഷമാവും. ശ്രീനി പറയുന്നുണ്ട്, നല്ലതാ മോളെ, ഒരു ഡിസൈനർ ആവണമെന്ന് ദൈവനിശ്ചയം ഉണ്ടെങ്കിൽ അതിന് ദൈവം കാണിച്ചു തന്ന വഴിയായിരിക്കും ഇത്. ഏട്ടൻ പറഞ്ഞതനുസരിച്ച് എൻ്റെ മോൾ ഈ ജോലിക്ക് പോകണം. ധനലക്ഷ്മിയും പറയുന്നുണ്ട്, പോകാതെ പിന്നെ ഇത്രയും വലിയ പണവും പത്രാസും ഒക്കെ കിട്ടുമ്പം നമുക്ക് എന്തിനാ അലികയിലെ ആ ജോലി, അതങ്ങ് കളഞ്ഞേക്ക്. കൺമണിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് സന്തോഷം തോന്നുന്നില്ല. മനോജ് ചോദിക്കും, എന്താ മോളെ ഒരു വല്ലായ്മ പോലെ? കൺമണി പറയും, ഏയ് ഒന്നുമില്ല ഏട്ടാ. മനോജ് പറയും, എന്നാ ശരി മോള് റെസ്റ്റ് എടുത്തോ. ബാക്കി മൂന്ന് പേരും മുറിന്ന് പോയി കഴിയുമ്പം എന്ത് വേണമെന്നറിയാതെ കൺമണി ആലോചനയിലിരിക്കും. ഈ സമയം ഗോകുല് ലഡു കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായിമാർ അങ്ങോട്ട് വരുന്നതാണ്. എവിടെ നാടാ ഇതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗോകുല് പറയും, ഇതൊരു വലിയ സന്തോഷത്തിന്റെ ഭാഗമാ, എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാ. അമ്മായി ചോദിക്കും, അതെന്നാടാ നിന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ സ്വീറ്റ്സ് കഴിച്ചാൽ ഇറങ്ങത്തില്ലേ? എന്താടാ സ്വീറ്റ്സ് ഒക്കെ വിതരണം ചെയ്യാൻ മാത്രം നിന്റെ അച്ഛനൊരു സന്തോഷം, ഇനി വല്ല ലോട്ടറി അടിച്ചോ? ഒരമ്മായി പറയുമ്പോൾ മറ്റേ ആൾ പറഞ്ഞുണ്ട്, ഓ പിന്നെ കൺമണിയുള്ള വീട്ടിലല്ലേ ലോട്ടറി. ഗോകുല് പറയും, അടിച്ചു. അമ്മായി ചോദിക്കും, എന്ത്? നല്ല ഒന്നാന്തരം ഒരു ബമ്പർ ലോട്ടറി എൻ്റെ അപ്പയ്ക്ക് അടിച്ചു. അത് കേട്ട് അവര് ചിരിക്കും, പിന്നെ കൺമണിക്കോ, ഒന്ന് പോടാ അവിടുന്ന്. ഗോകുല് പറയും, വിശ്വാസമാവുന്നില്ല അല്ലേ? എങ്കിൽ പറയാം, എൻ്റെ അച്ഛനെ പോലെ തന്നെ എൻ്റെ അപ്പയും ഉയർന്ന ജോലിയിൽ കയറാൻ പോകുവാ. അന്നേരം അവര് പറയും, ഒന്ന് പോടാ അവിടുന്ന്, നട്ടപ്പാതിരാത്രിക്ക് അവൻ്റെ ഒരു കോമഡി, ഉയർന്ന ഉദ്യോഗം, അതും കൺമണിക്ക്. അല്ലെങ്കിൽ ജോലിക്ക് കയറും പറഞ്ഞു വിടും, ജോലിക്ക് കയറും പറഞ്ഞു വിടും, അതും പറഞ്ഞ് അമ്മായിമാര് ചിരിക്കും. അങ്ങനെ ഉള്ളവൾക്കാ ഉയർന്ന ഉദ്യോഗം. എന്ത് ജോലിയാടാ അവക്ക്? അലിഗയിലെ ഡിസൈൻ പണി ഒഴിച്ച് ക്യാൻറ്റീനിലെ ജോലിയും വീട്ടിലെ ജോലിയും എല്ലാം അവൾ ചെയ്തു, ഇനി എന്ത് ജോലിയാടാ? അവർ ചിരിക്കുമ്പോൾ ഗോകുൽ പറയും, ആ ചിരിച്ചോ ചിരിച്ചോ, നിങ്ങൾ ചിരിക്കുന്ന കാണാനാ ഇപ്പം എനിക്കിഷ്ടം. ഇനി അങ്ങോട്ട് ഒരുപാട് വിഷമിക്കാനുള്ളതല്ലേ. കണ്ടറിഞ്ഞില്ലെങ്കിലേ കൊണ്ടറിയണം. ഇനി ഇതും കൂടി കേട്ടോ, നിങ്ങളാരും സ്വപ്നത്തെ പോലും വിചാരിക്കാത്ത വിധം കൺമണിയപ്പ മാറാൻ പോവുക. ജോലി, വലിയ ശമ്പളം, കാറ് എന്ന് വേണ്ട എല്ലാം എൻ്റെ അപ്പയെ തേടി എത്താൻ പോകുക. ഓ പിന്നെ വെറുതെ. അവർ പറയുമ്പോൾ ഗോകുൽ പറയും, നിങ്ങളങ്ങനെ വിശ്വസിച്ചോ, ഇനിയാണ് എൻ്റെ അപ്പയുടെ കൺമണിയുടെ പടയോട്ടം തുടങ്ങാൻ പോകുന്നത്. ദേ ഇപ്പം അച്ഛൻ ഈ വിവരം വന്ന് പറഞ്ഞ് സ്വീറ്റ്സ് ഒക്കെ വാങ്ങി തന്ന് പോയതേ ഉള്ളൂ, വിശ്വാസമായില്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കാം. അവർ പറയും, ഏയ് വേണ്ട വേണ്ട. ഗോകുൽ പറയും, എൻ്റെ അച്ഛൻ രാവിലെ ഓഫീസിൽ പോകുമ്പം വാ പൊളിച്ച് നോക്കി നിൽക്കുന്ന പോലെ ഇനി അപ്പ പോകുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ നിൽക്കാം. അന്നേരം ധനലക്ഷ്മി ഗോകുലിനെ വിളിക്കുമ്പം ഗോകുല് അമ്മായിമാരോട് ഞാൻ എന്നാ ഇങ്ങോട്ട് പോട്ടെ എന്നും പറഞ്ഞ് അവിടുന്ന് പോകും. പോകുന്ന മുന്നേ അവൻ ചോദിക്കുന്നുണ്ട്, സ്വീറ്റ്സ് എങ്ങാനും വേണോ? അവർ ഒരുമിച്ച് വേണ്ടാന്ന് പറയും. എന്നാ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഗോകുൽ അവിടുന്ന് പോകും. ഇനി ആ ചെക്കൻ പറഞ്ഞ പോലെ വല്ലതും നടക്കുവോ? അമ്മായിമാർ പരസ്പരം ചോദിക്കുക. ഒരാൾ പറയും, പണ്ടേ നാക്കിൽ ഗുളികനുള്ളതാ ചെറുക്കന്, മിക്കപ്പോഴും ഇത് നടക്കും. അമ്മായിമാർ പറയും, എന്നാ നമ്മൾ കുറച്ച് വേർക്കും. കൺമണിക്ക് നല്ല കാലം വരുന്നതോർത്ത് മൂന്ന് അമ്മായിമാരും വിഷമിച്ച് നിൽക്കുന്നത് കാണിക്കും. പിന്നീട് കാണിക്കുന്നത് കൺമണിക്ക് വരുണിന്റെ കോള് വരുന്നതാണ്. അവളത് അറ്റൻഡ് ചെയ്യത്തില്ല. അങ്ങോട്ട് വരുന്ന ഗോകുല് ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് കൺമണിക്ക് നേരെ കാണിച്ചിട്ട് ചോദിക്കും, അപ്പേ ബെല്ലടിക്കുന്ന കേട്ടില്ലേ? കൺമണി പറയും, ഫോൺ എടുക്കണ്ട ഗോകുലേ. അപ്പയ്ക്കിത് എന്ത് പറ്റി, ആകെ വല്ലാതിരിക്കുന്നല്ലോ, പനി മാറിയില്ലേ? അതും പറഞ്ഞ് നെറ്റിയിലും കഴുത്തിലും എല്ലാം കൈ തൊട്ട് നോക്കും. ചൂടൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് കൈ വലിക്കുന്ന സമയത്താണ് ആ താലി അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ വേഗം ആ താലി പുറത്തെടുക്കും. കൺമണിയും പെട്ടെന്ന് ഞെട്ടിപ്പോകും. അവൻ അപ്പേന്ന് വിളിക്കും. അവള് വേഗം അത് ഡ്രസ്സിനുള്ളിലേക്കാക്കും. ഗോകുൽ ചോദിക്കും, അപ്പേ അത് താലിയല്ലേ വിവാഹ ദിവസം കഴുത്തിലിടുന്നത്? അപ്പേ അപ്പ ചോദിച്ചതിന് മറുപടി താ. കൺമണി പറയും, അതേടാ അത് താലിയാ. അല്ല, അപ്പയുടെ കഴുത്തിൽ എങ്ങനെ താലി വന്നു? വരുൺ ചേട്ടൻ മോതിരം മാത്രമല്ലേ ഇട്ടുള്ളൂ, താലി എങ്ങനെ വന്നു? കൺമണി പറയും, ദൈവം ചെയ്തതായിരിക്കും. എന്താ അപ്പ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വരുൺ ചേട്ടനാണോ ഇത് അപ്പയുടെ കഴുത്തിലിട്ടത്? കൺമണി അല്ലാന്ന് പറയുമ്പോഴത്തേക്കും ഗോകുലിനൊരു ഞെട്ടലുണ്ടാവും. അവൻ വേഗം ചെന്ന് കഥ കടച്ച് കുറ്റിയിടും. അപ്പം പിന്നെ ആരാണോ കല്യാണം കഴിക്കുന്നത് അവരല്ലേ ഇത് കഴുത്തി കെട്ടിത്തരാൻ പാടുള്ളൂ? അതേന്ന് കൺമണി പറയുമ്പോൾ ഗോകുൽ ചോദിക്കും, ഇതൊരാൾ കഴുത്തി കെട്ടിത്തന്നാ അയാൾ ഭർത്താവാണെന്നല്ലേ അർത്ഥം? ഉത്തരം പറ അപ്പേ. കൺമണി വീണ്ടും അതേന്ന് പറയും. അപ്പം പിന്നെ യഥാർത്ഥത്തിൽ വരുൺ ചേട്ടനല്ലേ അപ്പയ്ക്ക് താലി കെട്ടേണ്ടത്? കൺമണി തലയാട്ടുമ്പം ഗോകുൽ പറയുന്നുണ്ട്, വരുൺ ചേട്ടനല്ല ഇത് കെട്ടിയെന്ന് പറയുന്നു. പിന്നെ ഇത് ആര് കെട്ടി? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? അപ്പയൊന്ന് തെളിച്ച് പറ. കൺമണി പറയും, നീ പറഞ്ഞതൊക്കെ സത്യവാ. ഈ താലി കഴുത്തിൽ അണിയുകയാണെങ്കിൽ സ്ത്രീ വിവാഹിതയാണെന്ന അർത്ഥം. ഇത് കെട്ടിയാള് ഭർത്താവും. യഥാർത്ഥത്തിൽ വരുണാ കെട്ടേണ്ടത്. പക്ഷേ ഇതിനിടയിൽ ഒരു സംഭവം നടന്നു ഗോകുലെ. എന്ത് സംഭവം എന്ന് ഗോകുല് ചോദിക്കുമ്പോൾ കൺമണി പറയും, ഞാൻ പറയാം. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം കൺമണി ഗോകുലിനോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് ഗോകുല് പറയും, അപ്പേ താലികെട്ട് നടന്ന നടന്നതിന്റെ അടുത്ത ദിവസം തന്നെയാ കൃഷ് സാറും അപ്പയും ഒരുമിച്ച് ഈ വീട്ടിൽ നിലവിളക്കുമായി വന്ന് കയറിയതും മധുരം കഴിച്ചതും അല്ലേ? കൺമണി അതേടാന്ന് പറയും. ഗോകുൽ ചോദിക്കും, അപ്പ എന്തിനാ ഇത് കഴുത്തിൽ തന്നെ ഇട്ടേക്കുന്നത്? കൺമണി പറയും, ഊരി മാറ്റാനും പൊട്ടിച്ച് കളയാനും ഒക്കെ നോക്കിയതാ, പക്ഷെ ശക്തി കിട്ടുന്നില്ല. അപ്പോ വരുൺ ചേട്ടനുമായിട്ട് കല്യാണം നിശ്ചയിച്ച സ്ഥിതിക്ക് ഇത് കഴുത്തിലിടാൻ പാടുണ്ടോ? കൺമണി പറയും, പാടില്ല, ഞാൻ അമ്പലത്തിൽ ചെന്ന് വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ച ശേഷം ഇത് പൊട്ടിച്ചു കളയാൻ നോക്കിയതാ, പക്ഷേ ഒരു സന്യാസിനെ തടഞ്ഞു. അതും പറഞ്ഞ് അന്ന് നടന്ന കാര്യങ്ങളും കൺമണി ഗോകുലിനോട് പറയുന്നുണ്ട്. ഒരു സമാധാനം കിട്ടുന്നില്ല ഗോകുലെ, ഉണ്ണാനോ ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും കാണുന്നത് അമ്പലത്തിലെ താലികെട്ടാ. എനിക്ക് എന്താ സംഭവിക്കുന്നെന്ന് അറിയാൻ വയ്യ മോനെ, നിന്റെ അപ്പയ്ക്ക് ജീവിച്ചിരിക്കണമെന്ന് പോലും തോന്നുന്നില്ല. കൺമണി കരയുമ്പോഴത്തേക്കും ഗോകുൽ സമാധാനിപ്പിക്കും, കരയണ്ട അപ്പേ, അപ്പൊ കണ്ണ് തുടയ്ക്ക്, ഇത് അപ്പ അറിയാതെ സംഭവിച്ചതല്ലേ, കണ്ണ് തുടയ്ക്ക്. കൺമണി ചോദിക്കും, ഗോകുലെ എന്നെ കൊണ്ട് ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല, നീ എനിക്കിതൊന്ന് പൊട്ടിച്ചു തരുവോ? ഗോകുല് ആ താലിയിൽ പിടിച്ചുയർത്തുമ്പോഴത്തേക്കും കൺമണി കണ്ണടച്ച് നിൽക്കും. പക്ഷെ ഗോകുൽ അത് താഴേക്ക് തന്നെ കയ്യിൽ നിന്ന് തന്നെ ഇട്ടിട്ട് പറയും, എനിക്ക് പറ്റുന്നില്ല അപ്പേ. കൃഷ് സാർ എന്ത് പറഞ്ഞു അപ്പേ? അവള് പറയും, ഇത് പൊട്ടിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പയുടെ കഴുത്തിൽ ഇപ്പോഴും ഈ താലിയുണ്ടെന്ന് കൃഷ് സാറിന് അറിയാവോ? കൺമണി പറയും, അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ ഇടയായി എന്നോട് സ്നേഹത്തോടെയാ പെരുമാറുന്നേ, എന്നെ വിളിച്ച് സോറിയും പറഞ്ഞു. അതെന്തിനെന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ കൺമണി പറയും, അതൊന്നും എനിക്കറിയില്ല, ആളിന്റെ സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ട്, എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതെല്ലാം കൃഷ് സാറല്ലേ. പിന്നെ ഒന്നും കൂടിയുണ്ട്, എന്താ അപ്പന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, കൃഷ് സാറ് മാനസമേടോ ആയിട്ടുള്ള കല്യാണത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേട്ട് ഗോകുലിന് വീണ്ടും ഞെട്ടലാവും. കൺമണി പറയും, പക്ഷെ അത് ഇപ്പോഴല്ല, നേരത്തെ തൊട്ടുള്ള ആഗ്രഹമാ. ഞാനിപ്പം തീച്ചൂളയിൽ കിടക്കുന്ന പോലെയാ ജീവിക്കുന്ന ഗോകുലേ. പറഞ്ഞില്ലേ, മരിച്ചാ പോലും നന്നായിരിക്കുമെന്നാ തോന്നുന്നേ. ഗോകുൽ അപ്പേന്ന് ദേഷ്യത്തോടെ വിളിക്കും. ഗോകുൽ പറയും, അപ്പ വിഷമിക്കാതെ, ഒട്ടും ടെൻഷൻ ആവണ്ട, നമുക്ക് ഒരുമിച്ചിരുന്ന് ആലോചിക്കാം, എന്നിട്ടൊരു പരിഹാരവും കണ്ടെത്താം. ഞാൻ അപ്പയുടെ കൂടെ തന്നെ ഇല്ലേ. പിന്നെ അപ്പേ, അലികേന്ന് അപ്പ ഇപ്പം രാജിവെക്കാൻ പാടില്ല, ആര് പറഞ്ഞാലും അത് ചെയ്യരുതെന്നാ എന്റെ അഭിപ്രായം. അപ്പ ഇപ്പൊ സമാധാനമായിട്ട് ഉറങ്ങിക്കോ, നമുക്ക് വഴി കണ്ടുപിടിക്കാം. കൺമണി ചിരിയോടെ പറയും, നിന്നോട് സംസാരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ചെറിയ ആശ്വാസം കിട്ടിയ പോലെ. ഗോകുല് പറയും, അത്രേ ഉള്ളൂ, മറ്റൊന്നും ചിന്തിക്കണ്ട അപ്പേ, അപ്പ കിടന്നുറങ്ങിക്കോ, അപ്പൊ ഗുഡ് നൈറ്റ്. പിന്നെ ആ താലി എടുത്ത് അകത്ത് വെച്ചേക്കണേ. അത്രയും പറഞ്ഞ ഗോകുൽ ഇവിടുന്ന് പോകുമ്പം കൺമണി കുറച്ച് സമയം ആ താലിയിൽ നോക്കിയിരിക്കും. പിന്നെ അത് ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കും. പിന്നീട് കാണിക്കുന്നത് കൃഷ് ഓഫീസിൽ പോകാൻ റെഡിയാകുക. മാനസ അവൻ്റെ റൂമിൽ ചെന്ന് അവനെ പുറകിലൂടെ കെട്ടിപ്പിടിക്കും. കൃഷ് എന്താ മാനസ ഇത് വിടുന്ന് പറയും. മാനസ വിടില്ല എന്ന് പറയും. ആ സമയം കൃപ ഏട്ടാന്നും വിളിച്ച് വന്ന് ഡോറ് തുറക്കും. പെട്ടെന്ന് അവൾ സോറി പറഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ മാനസ പറയും, അതെ ഇനി പണ്ടത്തെ പോലെ ഓടി വന്ന് കയറാൻ നിൽക്കണ്ട, ഇപ്പം ഇത് എൻ്റെ മുറിയും കൂടിയാ, ഞങ്ങൾക്കൊരല്പം പ്രൈവസിയൊക്കെ വേണം അല്ലേ കൃഷ്? അത് കേട്ട് കൃപയുടെ മുഖം വാടുന്നുണ്ട്. മാനസ പറയും, UK-യിലൊക്കെയല്ലേ പഠിക്കുന്നത്, ഇംഗ്ലണ്ടിലൊക്കെ എല്ലാവരും മാനേഴ്സൊക്കെ നോക്കുന്നവരാണല്ലോ ആണെന്നാണല്ലോ പറയുന്നേ. ഒരു മുറിയിലേക്ക് കയറി ചെല്ലുമ്പം വാതിലില് മിനിമം 2 മുട്ടെങ്കിലും മുട്ടണ്ടേ? ഇനി മുതൽ ഇദ്ദേഹം ഇയാളുടെ ആങ്ങള മാത്രമല്ല, എൻ്റെ ആമ്പറന്നോനും കൂടിയാ. ആ പോയിന്റ് എപ്പോഴും മനസ്സിൽ വേണം. ഞങ്ങൾക്ക് പല കാര്യങ്ങളും സംസാരിക്കാൻ കാണും. അവിടെയൊക്കെ ചേട്ടായി എന്നും പറഞ്ഞ തലയിടാൻ വരരുത്, മനസ്സിലായല്ലോ? കൃപ സങ്കടത്തോടെ തലയാട്ടിയിട്ട് സോറി മാനസേച്ചി, സോറി ഏട്ടാന്നും പറഞ്ഞ് ഡോർ അടച്ച് അവിടുന്ന് പോകും. മാനസ പറയും, അയ്യോ പാവം വരണ്ടു പോയി, ഞാൻ പറഞ്ഞത് അവൾ കാര്യമായിട്ട് എടുത്ത് കാണുമോ? പെട്ടെന്ന് തന്നെ കൃപ ഡോർ തുറന്ന് വന്നിട്ട് പറയും, ഹലോ മാനസ മാഡം, മാഡം ഒരു കാര്യം മറന്നുപോയി. ഞാൻ കൃപയാ, ദേ ഈ നിൽക്കുന്നത് എൻ്റെ ഏട്ടനാ. ഇപ്പോഴും ഇത് ഏട്ടൻ്റെ മുറിയാണെന്നാണ് എൻ്റെ വിശ്വാസം. മേഡം ഈ മുറി കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. ഞാൻ ജനിച്ചപ്പം മുതൽ കാണാൻ തുടങ്ങിയത് ഈ മുറി. ഈ മുറി വെച്ച ഞാനും ഏട്ടനും ചിരിച്ചതും കളിച്ചതും തല്ലുകൂടിയതും എല്ലാം. മേഡം എൻ്റെ ഏട്ടനുമായിട്ട് കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ, നിശ്ചയമല്ലേ നടന്നുള്ളൂ. അതൊക്കെ കേട്ട് മാനസ ആകെ വിളറി നിൽക്കുക. കൃഷി ആണെങ്കിൽ ചിരി വരുന്നുണ്ട്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.